നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തുള്ള പോപ്പുലറിന്റെ ട്രൂ വാല്യൂ ഷോറൂമിലാണ്. എസ് എസ് എമ്മിലാണ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഒരു യൂസ്ഡ് കാർ നോക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇവിടുന്ന് നൂറ് ശതമാനം വിശ്വസ്തയോടെ വണ്ടി എടുക്കാവുന്ന ഒരു ഷോറൂം തന്നെയാണ് കോട്ടയത്തുള്ള പോപ്പുലറിന്റെ ട്രൂ വാല്യൂ ഷോറൂം. ഇവിടെ നമുക്ക് വണ്ടി എടുക്കുമ്പോഴത്തേക്ക് വാറണ്ടി സർവീസുള്ള വണ്ടികളാണ് നമുക്കിവിടെ കൂടുതലും വരിക. നിങ്ങൾക്ക് ഇവിടെ സർവീസ് ഹിസ്റ്ററി കാണാനുള്ള, കസ്റ്റമറെ നേരിട്ട് ഹിസ്റ്ററി കാണാനുള്ള എല്ലാ ഓപ്ഷൻസ് നമുക്കിവിടെ ഉണ്ടാവും. ഇവിടെ മാരുതി മാത്രമല്ല, നമുക്ക് മാരുതി, ഹുണ്ടായി, ടാറ്റ, ഹോണ്ട, ടൊയോട്ടോ അങ്ങനെയുള്ള എല്ലാ വണ്ടി എല്ലാ ബ്രാൻഡിലുള്ള വണ്ടി നിങ്ങൾക്ക് ഇവിടെ യൂസ്ഡ് കാർ മിതമായ നിരക്കിൽ നിങ്ങൾക്ക് വിശ്വസനീയമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു നല്ല ഷോറൂം തന്നെയാണ് കോട്ടയത്തെ പോപ്പുലറിന്റെ ട്രൂ വാല്യൂ ഷോറൂം. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോ പരിചയപ്പെടാൻ പോണ വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്. മാരുതിയുടെ പതിനഞ്ച് ലാസ്റ്റ് മോഡലാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ വേരിയന്റിനകത്ത് ഒരു വ്യത്യാസമുണ്ട്. വണ്ടിയുടെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഗ്രില്ല്, വണ്ടിയുടെ ഹെഡ്ലൈറ്റ്, ഇതെല്ലാം തന്നെ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള വാഹനമാണ് ഡിസയർ വരുന്നത്. ഇതിന്റെ കിലോമീറ്റർ നാല്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്. ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരമാണ്. പ്രൈസ് നമുക്ക് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് പ്രൈസ് വരുന്നത്. വണ്ടിയുടെ ഇന്റീരിയർ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. വണ്ടിക്കകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ അടക്കം സീറ്റ് കവർ അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും തന്നെ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡല് ന്യൂ മോഡൽ സ്വിഫ്റ്റ് ആണ് നമുക്കിത് വരുന്നത്. വി എക്സ് I ആണ് വേരിയന്റ് വരുന്നത്. മാരുതിയുടെ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും വരുന്ന വാഹനം തന്നെയാണ് നിങ്ങൾക്ക് നമ്മളിപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി വി എക്സ് ഐ വണ്ടിക്കകത്ത് നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത് ആറ് പതിനഞ്ചാണ് റേറ്റ് വരുന്നത്. നമുക്ക് റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് പ്രൈസ് വരുന്നത്. വണ്ടിയുടെ ഇന്റീരിയലും കാര്യങ്ങളെല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, പ്രീവിയസ് ഓണർ വണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. വാറണ്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങൾക്ക് ഇന്ത്യയിലെ എവിടെ വേണേലും ഈ വണ്ടി മാരുതിയുടെ ഏത് ഷോറൂമിലും നമുക്ക് സർവീസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിപ്പം ഏത് ഡീലർഷിപ്പിൽ നിങ്ങൾക്ക് പോപ്പുലർ എടുത്താലും ഏത് ഡീലർഷിപ്പിൽ നമുക്ക് മാറി ചേഞ്ച് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ സ്ഥലം അനുസരിച്ച് പോകുന്ന ലൊക്കേഷനിൽ പോലും ഒരു കംപ്ലൈന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഏത് ഓതേഴ്സ് ഡീലർ നമുക്ക് ഈ വണ്ടി സർവീസ് സർവീസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ വേറെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നൂറ് ശതമാനം വണ്ടി വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് സ്വിഫ്റ്റ്. അത്യാവശ്യം മൈലേജെല്ലാം നമുക്ക് തരുന്നൊരു വണ്ടി തന്നെയാണ്. ഇതിപ്പോ നമ്മളിപ്പോ ഇപ്പൊ ഈ കാണിക്കുന്ന വണ്ടി നമ്മുടെ ഡെലിവറി വണ്ടിയാണ്. കഴിഞ്ഞ ദിവസം വന്ന കസ്റ്റമറാണ് ഇവര്. ഇപ്പം വണ്ടിയെല്ലാം കണ്ടതിന് ശേഷം വണ്ടി ഒരു കസ്റ്റമർ തന്ന ഒരു കണ്ടീഷൻ ഒരു വണ്ടി കണ്ടത്. പക്ഷെ നമുക്ക് ഡെലിവറി ടൈമിലേക്ക് നമ്മൾ ഇത്രയും വണ്ടി ഫിനിഷ് ആക്കിയാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവരോട് തന്നെ നമുക്ക് നേരിട്ടും ചോദിക്കാം, ഇവരുടെ അനുഭവം നമുക്ക് നേരിട്ടും ചോദിക്കാം. അപ്പൊ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആവും അത്.
ഞങ്ങള് വണ്ടി കാണാൻ വന്നിരുന്നപ്പം വണ്ടിയുടെ ഷേപ്പ് ഇതൊന്നും അല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല സുന്ദരമാക്കി, പെയിന്റ് ഒക്കെ അടിച്ച് എല്ലാം പെർഫെക്റ്റ് ആക്കി, നല്ല ഭംഗിയാക്കി, ഒരു പുതിയ വണ്ടിയുടെ മോഡലാക്കി, അത്യാവശ്യം ഭംഗി, ടയറൊക്കെ എല്ലാം ശരിയാക്കി, നല്ല സുന്ദരിയാക്കി സുന്ദരനാക്കി തന്നു.
അത്യാവശ്യം ഭംഗിയാക്കിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
അതിൽ വളരെ സന്തോഷമുണ്ട്.
അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷേ അതുപോലെ തന്നെ ഭംഗിയാ ഭംഗിയാക്കി തന്നിട്ടുണ്ട്.
ആ, നല്ല ശരിയാക്കി പറഞ്ഞ പോലെ എല്ലാം നന്നായിട്ട് ചെയ്തു തന്നു.
കുഴപ്പമില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് സെലേറിയോ മാനുവൽ ആണ് വണ്ടി. ഇസഡെക്സ് ആണ് വേരിയന്റ് വരുന്നത്. ഓണർഷിപ്പ് സിംഗിൾ ആണ്. ന്യൂ ഷേപ്പ് വണ്ടിയാണ് വരുന്നത്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും വരുന്ന, മാരുതിയുടെ ഫ്രീ സർവീസ് വരുന്ന വണ്ടി തന്നെയാണ് ഈ വണ്ടി വരുന്നത്. പിന്നെ നിങ്ങൾക്ക് വണ്ടി തുറന്ന് ഇന്റീരിയറിലേക്ക് നോക്കി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കിലോമീറ്റർ ഇരുപത്തിമൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് അഞ്ചു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. റേറ്റ് നമുക്ക് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് വണ്ടി പ്രൈസ് വരുന്നത്. ഇന്റീരിയർ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വണ്ടി ഒരു ഒരു പുതിയ വണ്ടിയുടെ എല്ലാ ലുക്കിലുമാണ് ഇന്റീരിയറിൽ ഇരിക്കുന്നത്. പുതിയ സീറ്റ് കവറും സ്റ്റിയറിംഗ് കവറും മാറ്റും ഫ്ലോർ മാറ്റും അങ്ങനെയുള്ള എല്ലാ എക്സ്ട്രാ വർക്കുകളും വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. Dual air bag A B S വരുന്ന ഒരു വേരിയന്റിലാണ് വരുന്നത്. നമുക്ക് കമ്പനിയാണല്ലോ അത്യാവശ്യം നല്ലൊരു മൈലേജ് തരുന്ന ഒരു മാരുതിയുടെ ഒരു വണ്ടി തന്നെയായിട്ട് നമുക്ക് സെലറിയോ കണക്കാക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. ഉപയോഗിക്കുന്ന കസ്റ്റമറെ സംബന്ധിച്ച് അവർക്ക് മൈലേജ് ഇപ്പോഴത്തെ പെട്രോളിന്റെ ഒരു റേറ്റിൽ മൈലേജ് വളരെ കൂടിയൊരു വണ്ടി തന്നെയാണ്. നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണ് സെലേറിയോ ന്യൂ ഷേപ്പ് വരുന്നത്. വണ്ടി ഇസഡെക്സ് ആണ് വരുന്നത്, ടോപ്പ് വേരിയന്റ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡല് ബലേനോ ആൽഫ വേരിയന്റ് ആണ്. ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ് നമുക്ക് വരുന്നത് ബലേനോ. വണ്ടി മാനുവൽ ആണ് വരുന്നത്. വണ്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി കിലോമീറ്റർ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഫീച്ചേഴ്സ് പറഞ്ഞ ഏറ്റവും ടോപ്പ് വേരിയന്റ് വണ്ടിയായതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങൾക്ക് നോക്കിയാൽ സാധിക്കും. ഇതിനകത്ത് അലോയ് ആണെങ്കിലും ഡി ആർ ആണെങ്കിലും പോട്ടെ എല്ലാം ആണെങ്കിലും അങ്ങനെ എല്ലാ കാര്യവും തന്നെ വണ്ടി ഫീച്ചേഴ്സ് വണ്ടിക്കകത്ത് ഉള്ളൊരു വണ്ടി തന്നെയാണ്. റിയർ വൈപ്പർ, ഡീഫോഗർ എല്ലാം തന്നെ നമുക്ക് വണ്ടിക്കകത്ത് വരുന്നുണ്ട്. നമുക്ക് ഈ വണ്ടിയുടെ പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്. ഉറപ്പായിട്ടും നമുക്ക് പ്രൈസിനകത്ത് കുറച്ച് നെഗോസിയേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണിത്. ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണെങ്കിൽ നമുക്ക് അഡീഷണൽ ഫിറ്റ്മെന്റ് വണ്ടിക്കകത്ത് ആവശ്യം തന്നെ വരുന്നില്ല. പിന്നെ കസ്റ്റമർ അഡീഷണൽ സീറ്റ് കവറും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ഓപ്പൺ ആക്കി നോക്കിയാൽ കാണാൻ സാധിക്കും. സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് അങ്ങനെയുള്ള എല്ലാ ഫിറ്റ്മെന്റും വണ്ടിക്കകത്തുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ വണ്ടിയുടെ കളർ റെഡ് ആയിട്ട് തന്നെ ഭയങ്കര പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അട്രാക്റ്റീവ് ആയിരിക്കും വണ്ടി. നമ്മൾ നിലവിൽ ഇത് പോളിഷ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഡെലിവറി വരുന്ന സമയത്തേക്ക് നമ്മൾ ഈ വണ്ടിയെല്ലാം പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിയായിരിക്കും വണ്ടി വരിക. അപ്പൊ നല്ല സ്റ്റൈലിഷ് ലുക്ക് വണ്ടി ആകുന്നതായിരിക്കും. രണ്ടായിരത്തി പതിനാല് മോഡല് വാഗണർ വി എക്സ് ആണ് വണ്ടി വരുന്നത്. വണ്ടി കോട്ടയം രജിസ്ട്രേഷൻ ആണ് വണ്ടി വന്നിരിക്കുന്നത്. കിലോമീറ്റർ മുപ്പത്തി ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കകത്ത് ഉണ്ടായിട്ടില്ല. വണ്ടി ഈ ഒരു വേരിയന്റ്, ഈ ഒരു മോഡൽ വാഗണർ ഒരുപാട് ശ്രദ്ധ ആർജിച്ച ഒരു വേരിയന്റ് തന്നെയാണ് വണ്ടി വരുന്നത്. ഫീച്ചേഴ്സ് നോക്കിയാലും ഒരു വി എക്സ് വണ്ടിയാണെങ്കിൽ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും തന്നെ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് വണ്ടിയുടെ ഇന്റീരിയർ ചെക്ക് ചെയ്യാവുന്നതാണ്. വണ്ടി കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല വണ്ടി തന്നെയാണ്. പിന്നെ വണ്ടി തരുന്ന സമയത്തേക്ക് നമ്മൾ കസ്റ്റമർ തന്നൊരു ഫിനിഷിങ്ങിലാണ് വണ്ടി നിലവിൽ കിടക്കുന്നത്. നമ്മൾ തരുമ്പോൾ നിങ്ങൾക്ക് വണ്ടിയുടെ പെയിന്റ് ചെയ്യണമെല്ലാം പെയിന്റ് ചെയ്ത് പോളിഷ് ചെയ്ത് ഇന്റീരിയർ ക്ലീനിങ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വണ്ടി നിങ്ങൾക്ക് സ്റ്റൈലിഷ് ആക്കി തരാൻ പറ്റും. അപ്പം ഉറപ്പായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഫാമിലിക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വാഗണറാണ്. അത്യാവശ്യം സ്പേഷ്യസ് ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു വണ്ടി തന്നെയാണ് വാഗണർ. പ്രൈസ് നമുക്ക് വരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയാണ് കമ്പനി ഇട്ടിരിക്കുന്ന റേറ്റ്. ഉറപ്പായിട്ടും നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണ്. നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കോട്ടയം രജിസ്ട്രേഷനുള്ള വണ്ടി തന്നെയാണ് ഈ വണ്ടി വരുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് model Swift L X I ഓപ്ഷനാണ് വണ്ടി വരുന്നത്. ഓണർഷിപ്പ് സിംഗിൾ ആണ്. അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തൊരു വണ്ടി തന്നെയാണ്. ഈ മോഡൽ സ്വിഫ്റ്റ് ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ഒരു മാരുതിയുടെ വാഹനങ്ങൾ ഒരു വണ്ടിയാണ് ഈ ഒരു ഷേപ്പ് വരുന്ന സ്വിഫ്റ്റ്. കാണാൻ കുറച്ച് നല്ല സ്റ്റൈലിഷ് ലുക്ക് വരുന്ന വണ്ടി തന്നെയാണ്. പിന്നെ നമുക്ക് വണ്ടി നിങ്ങൾ നോക്കിയാൽ അറിയാൻ സാധിക്കും, വണ്ടിയിൽ വേറെ സ്ക്രാച്ചസോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നൂറ് ശതമാനവും നിങ്ങൾക്ക് ഒരു കോൺഫിഡന്റോടുകൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് ഈ Swift L X I optional. L X I option എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഫീച്ചേഴ്സ് വൈസ് പറയുകയാണെങ്കിൽ നമുക്ക് കമ്പനി ഇൻബിൽറ്റ് തന്നെയാണ് ഇതിനകത്ത് ഫ്രണ്ടിൽ ടു ഡോർ പവർ വിൻഡോ വരുന്നത്. അതുപോലെ തന്നെ കീയെ തന്നെയാണ് നമുക്ക് സെൻട്രൽ ലോക്ക് വരുന്നത്. ഒരു നമുക്കൊരു കസ്റ്റമർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സും വണ്ടിക്കകത്ത് ഈ ഒരു വേരിയന്റ് നമുക്ക് തരുന്നുണ്ട്. പ്രൈസ് ആണെങ്കിൽ നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയാണ് കമ്പനിയുടെ ആസ്കിംഗ് പ്രൈസ്. നമുക്ക് ഉറപ്പായിട്ടും പ്രൈസ് ഒരു സ്ലൈറ്റ്ലി നെഗോസിയേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി സാധിക്കും. നല്ലൊരു വാഹനമാണ് ഉപയോഗിക്കാൻ വേണ്ടി. സ്വിഫ്റ്റ് നൂറ് ശതമാനം ഒരു റോഡിൽ കാണുന്ന ഒരു വണ്ടി തന്നെയാണ് സ്വിഫ്റ്റ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വാഹനം തന്നെയാണിത്. പിന്നെ നിങ്ങൾക്ക് നോക്കി അറിയാൻ സാധിക്കും, ഈ ഷോറൂമിൽ ഏകദേശം ഒരു എൺപത് വണ്ടികൾ നമുക്ക് ടോട്ടൽ സ്റ്റോക്ക് ഉണ്ട്. അതായത് പല ബ്രാൻഡുകളായിട്ട് എൺപത് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അതായത് ഇപ്പം മാരുതി ആണെങ്കിലും ഹ്യുണ്ടായി ആണെങ്കിലും ടൊയോട്ട ആണെങ്കിലും ഹോണ്ട ആണെങ്കിലും ടാറ്റ ആണെങ്കിലും അങ്ങനെ നമുക്ക് സെയിലബിലിറ്റിയുള്ള എല്ലാ മോഡലും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഒരു ഷോറൂമിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം എല്ലാ വണ്ടികളും വിശ്വസിക്കാവുന്നതാണ്. ഒരു ആക്സിഡന്റ് വണ്ടികളോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലഡ് എഫക്ട് വെഹിക്കിളോ അല്ലെങ്കിൽ കിലോമീറ്റർ റിട്ടേണിംഗ് ആയിട്ടുള്ള വണ്ടികളോ അതൊന്നും നിങ്ങൾക്ക് ഇവിടുന്ന് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഒരു ഒരു ചെറിയ ഫാമിലിക്കാണെങ്കിലും ഏത് ഫാമിലിക്കാണെങ്കിലും ഒരു നല്ലൊരു വണ്ടി ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം എല്ലാ നമ്പർ എല്ലാ മോഡൽസിന്റെയും നമുക്ക് ഒരു ഒന്ന് രണ്ട് വണ്ടിയിൽ കൂടുതൽ സ്റ്റോ സ്റ്റോക്ക് നിങ്ങളെ കാണിക്കാനുള്ള എല്ലാ ഓപ്ഷനും നമുക്ക് നമ്മൾ വണ്ടി നിലവിൽ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും, എല്ലാ മോഡൽസും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഷോറൂം സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്തെ എസ് എച്ച് മൗണ്ടിലാണ്. പോപ്പുലറിന്റെ ട്രൂ വാല്യൂ ഷോറൂമാണ് ഇത് വരുന്നത്. എന്റെ പേര് അജീഷ് എന്നാണ്. നിങ്ങൾക്ക് എന്റെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് വണ്ടി എടുത്ത് വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് എല്ലാ ബാങ്കിന്റെ ഫിനാൻസ് ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഫെഡറൽ ബാങ്ക് ഉൾപ്പെടെ അങ്ങനെയുള്ള എല്ലാ ബാങ്കുകളും നമുക്കിവിടെ ഒരു എട്ട് ബാങ്കിന്റെ കൗണ്ടർ നമുക്കിവിടെ വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാങ്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഏറ്റവും കുറഞ്ഞ ഇ എം ഐയിലായിരിക്കും നമ്മൾ നിങ്ങൾക്ക് ഡീൽ ചെയ്ത് തരുന്നത്. എല്ലാ ഡീലിങ്സും നിങ്ങൾക്ക് സുതാര്യമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പം എല്ലാവരും ഈ ഷോറൂം വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു നല്ലൊരു എക്സ്പീരിയൻസ് ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. നമുക്കിവിടെ എല്ലാ ഒരു ഏകദേശം എട്ട് ഒമ്പത് ബാങ്കിന്റെ കൗണ്ടർ നമുക്ക് ടോട്ടൽ വരുന്നുണ്ട്. ഇവിടുത്തെ പതി രണ്ടായിരത്തി പതിമൂന്ന് തുടങ്ങിയുള്ള വണ്ടികൾക്ക് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. Federal Bank, Yes Bank, IndusInd Bank, Cholamandalam, Kotak Mahindra, Mahindra Mahindra, അങ്ങനെ എല്ലാ ബാങ്കിന്റെയും നമുക്കൊരു കൗണ്ടർ ഉള്ളതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ലോൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഒരു eighty five to ninety percent നമുക്ക് ലോൺ ചെയ്യാൻ വേണ്ടി എല്ലാ വാഹനങ്ങൾക്കും, അതായത് ഇവിടെ ഞാൻ ഈ പറഞ്ഞൊരു മോഡൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾ നോക്കി അറിയാൻ സാധിക്കും, നിങ്ങൾക്ക് ഇവിടെ ടോട്ടൽ നമ്പേഴ്സ് ഏകദേശം ഒരു എൺപത് വണ്ടികൾ നമുക്ക് ടോട്ടൽ സ്റ്റോക്ക് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളും ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പൊ മാരുതി ആയാലും ഹുണ്ടായി ആണെങ്കിലും ടൊയോട്ട ആണെങ്കിലും ഹോണ്ട ആണെങ്കിലും എല്ലാ വണ്ടികൾക്കും നിങ്ങൾക്ക് ഒരു അവസരം ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. എല്ലാ വേരിയന്റും നമുക്ക് ഒരു രണ്ട് മൂന്ന് വീച്ച് കാണിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഷോറൂം വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ഞങ്ങൾ ചെയ്തതായിരിക്കും. Okay, thank you.